രാഷ്ട്രീയ സംഘടനകൾ പൊലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പോലീസുകാരുടെ മനോവീര്യം തകർക്കുമെന്ന് report. Kerala police officers association ജില്ലാ ശില്പശാലയിലാണ് റിപ്പോർട്ട് അവതരിപ്പിച്ചത്. പോലീസുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കർശനമായി ശിക്ഷിക്കണമെന്ന് അസോസിയേഷൻ സംസ്ഥാന general secretary C R Biju പറഞ്ഞു. നിതിൻ സേവ്യർ ചേരുന്നു. നിതിൻ, എന്തിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഈ റിപ്പോർട്ട് വന്നത്? റിപ്പോർട്ടിൽ എങ്ങനെയാണ് പ്രതികരണങ്ങൾ?
എറണാകുളത്ത് നടക്കുന്ന പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ ശില്പശാലയിലാണ് ഇത്തരത്തിലൊരു റിപ്പോർട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. ആ, രാഷ്ട്രീയ സംഘടനകൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങൾ പോലീസിന്റെ മനോവീര്യം തകർക്കുന്നതാണെന്നാണ് ഈ ആ, റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് അവതരിപ്പിച്ച സമയത്ത് Ernakulam rural S P M Hemalatha ആ, ഈ വേദിയിലുണ്ടായിരുന്നു. എം ഹേമലതയാണ് ഈ ഉദ്- ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതും. പോലീസുകാർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കർശനമായി ശി- ശിക്ഷിക്കണമെന്നാണ് അസോസിയേഷന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ സി ആർ ബിജു ഈ ആ, യോഗത്തിൽ അഭിപ്രായപ്പെട്ടത്. ക്യാൻസർ വന്ന ഭാഗം ആ, മുറിച്ചു മാറ്റുന്നത് പോലെ തെറ്റ് ചെയ്തവർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നും, പക്ഷേ ഈ ആ, പോലീസിൽ ആ, കുറച്ചാളുകൾ മാത്രം ചെയ്യുന്ന പ്രശ്നങ്ങളുടെ പേരിൽ പോലീസിനെ ആകമാനം ആ, അപകീർത്തിപ്പെടുത്തിയാൽ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഇത്തരത്തിൽ രാഷ്ട്രീയ സംഘടനകൾ ആ, മുന്നോട്ടിറങ്ങിയാൽ അത് പോലീസിനെ മനോവീര്യം തകർക്കുമെന്നും അവർക്ക് ജോലിയിൽ തടസ്സമുണ്ടാക്കുമെന്നുമാണ് പോലീസ് അസോസിയേഷന്റെ ഈ വേദിയിൽ പറഞ്ഞത്. പെരുമ്പാവൂർ പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിലാണ് ഏകദിന ശില്പശാല നടക്കുന്നത്. ഈ പരിപാടിയിലാണ് ഇത്തരത്തിൽ ഈ ഒരു അഭിപ്രായം ആ, പുറത്തു വന്നിരിക്കുന്നത്.
ശരി നിതിൻ.